അയ്യപ്പൻ കോവിലിൽ രണ്ട് മുറി വീടിന് 34,165 രൂപയുടെ വൈദ്യുതി ബില്ല് നൽകി KSEBയുടെ ഇരുട്ടടി. മേരികുളം 6 ഏക്കർ ആലയ്ക്കൽ AJ ആഗസ്തിക്കാണ് അധിക വൈദ്യുതി ബില്ല് ലഭിച്ചത്. ബില്ല് അടയ്ക്കാതെ വന്നതോടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. ഇത്ര വലിയ തുക അടയ്ക്കാൻ നിർവാഹമില്ലെന്ന് കുടുംബം.
രണ്ടു മുറിയുള്ള വീടിന് 34,165 രൂപയാണ് വൈദ്യുതി ബില്ല് നൽകിയത്. KSEB bill അടയ്ക്കാത്തതിനാൽ വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തു. ആഗസ്തിയും മകളും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. 2006-ലാണ് ഇവർക്ക് വൈദ്യുതി ലഭിച്ചത്. അന്നു മുതൽ 4 CFL bulb മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇലക്ട്രിക് ഉപകരണങ്ങൾ ഒന്നും വീട്ടിലില്ല. ഭാര്യ മരിച്ച ഒക്ടോബറിൽ വൈദ്യുതി ഉപയോഗം കൂടിയതിനാൽ 298 രൂപയുടെ ബില്ലാണ് അന്ന് വന്നത്. അതിനു മുൻപും ശേഷവും 2 മാസം കൂടുമ്പോൾ 150 മുതൽ 190 രൂപ വരെയാണ് വൈദ്യുതി ബിൽ വന്നിരുന്നത്.
7500 രൂപ പറഞ്ഞു. പിന്നെ 14,000 രൂപ നിങ്ങൾക്ക് ബില്ലാന്ന് പറഞ്ഞു. ഇവിടെ വന്ന് പരിശോധിച്ച് നോക്കിയിട്ട് 32,162 രൂപ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. ഗൂഗിളിൽ ചെയ്തു. അവിടെ ഞങ്ങൾ കറണ്ടിൻ്റെ വൈദ്യുതി ബന്ധവും വിച്ഛേദിച്ചു. ഇനിയിപ്പോൾ ഞാനും എൻ്റെ ഈ കൊച്ചും തന്നെ ഈ താമസിക്കുന്ന വീട്ടിൽ ഞങ്ങൾക്ക് ഓരോ നിയമ നടപടി സ്വീകരിച്ചിട്ട് ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച് തരണമെന്ന് ഞങ്ങൾ പറയുന്നുള്ളൂ.
ഈ മാസം ബില്ല് കൂടുതലാണെന്ന് മീറ്റർ റീഡിങ്ങിന് വന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുടർന്ന് ഗൂഗിൾ പേ വഴി പരിശോധിച്ചപ്പോഴാണ് 34,165 രൂപയാണെന്ന് വ്യക്തമായത്. ഉടൻ തന്നെ പൊതുപ്രവർത്തകർ ബന്ധപ്പെട്ട ഉപ്പുതറ സെക്ഷൻ ഓഫീസിൽ അന്വേഷിച്ചു. സബ് എഞ്ചിനീയർ സ്ഥലത്ത് വന്ന് പരിശോധിക്കുകയും ചെയ്തു. വയറിങ്ങിലെ തകരാർ മൂലം ചോർച്ച ഉണ്ടായതാണ് വൈദ്യുതി കൂടുതലായി മീറ്റർ രേഖപ്പെടുത്തിയതെന്നും 14,000 രൂപ അടച്ചാൽ മതിയെന്നും പറഞ്ഞു.
ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ വീട്ടിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ വൈദ്യുതി കണക്ഷൻ ആകെ വിച്ഛേദിക്കുന്ന നിലപാട് സ്വീകരിക്കുക. ആ വീട്ടിൽ വൈദ്യുതി വയറിംഗ് നടത്തിയതിൻ്റെ അത് അപാകതയാണ് അദ്ദേഹം കാണിക്കുന്നത്. അങ്ങനെ യാതൊരു അപാകതയും ആ വീട്ടിൽ നിലവിലില്ല എന്ന് നമ്മൾ നിലവിലുള്ള വയറിംഗ് നടത്തിയ ആളുകളെ കൊണ്ടുവന്ന് പരിശോധിച്ച് നോക്കി. അപ്പൊ ഇവര് ഉദ്യോഗസ്ഥന്മാർ ആ പണം ഈടാക്കാൻ വേണ്ടി ഒരു പാവപ്പെട്ട മനുഷ്യനെ ചൂഷിക്കാൻ വേണ്ടിയുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. വൈദ്യുതി ജീവനക്കാർ അവരുടെ തെറ്റായ ഈ നിലപാടുകൾക്കെതിരെ നമ്മൾ പരാതി കൊടുത്തതിന് ഫലമായി അതിനെതിരെ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ല.
തൊഴിലുറപ്പും കൂലിപ്പണിയും ചെയ്ത് ജീവിക്കുന്ന ആഗസ്തിക്ക് ഇത്രയും തുകയടയ്ക്കാൻ മാർഗമുണ്ടായിരുന്നില്ല. തുടർന്ന് 15-ാം തീയതി അധികൃതർ വീട്ടിലെത്തി വൈദ്യുതി വിച്ഛേദിച്ചു. പുതിയ വയറിംഗ് നടത്തി മീറ്ററും മെയിൻ സ്വിച്ചും മാറ്റണമെന്നും നിർദ്ദേശിച്ചു. വയറിംഗിലെ തകരാർ മൂലം ഷോർട്ടിംഗ് ഉണ്ടായതാണെന്നും അതുകൊണ്ട് മീറ്റർ റീഡിംഗ് കൂടിയതാണെന്നും സ്പോട്ട് മഹസർ തയ്യാറാക്കി മകളെ സാക്ഷിയാക്കി ആഗസ്തിയെ കൊണ്ട് ഒപ്പിടിക്കുകയും ചെയ്തു. എന്നാൽ പൊതുപ്രവർത്തകർ ഇടപെട്ട് അംഗീകൃത ഇലക്ട്രീഷ്യൻ നടത്തിയ പരിശോധനയിൽ ഇങ്ങനെയുള്ള തകരാർ കണ്ടെത്തിയില്ല. ബില്ലിന്റെ കാര്യത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഒരാഴ്ചയായി മെഴുകുതിരി വെളിച്ചത്തിൽ കഴിഞ്ഞുകൂടുകയാണ് ഈ അച്ഛനും മകളും. എന്നാൽ സുരക്ഷാ കാരണങ്ങളാലാണ് വൈദ്യുതി വിച്ഛേദിച്ചതെന്നും തകരാർ പരിഹരിച്ചാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്നും ഉപ്പുതറ സെക്ഷൻ ഓഫീസിൽ നിന്നും അറിയിച്ചു. IDUKKIVISION NEWS, Upputhara.